രാജേഷ്, കോൺഗ്രസിന് വലിയൊരു അഭിമാന പോരാട്ടമാണ് ഇക്കുറി ആലപ്പുഴയിൽ. പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി, സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി കേരളത്തിൽ മത്സരിക്കുന്നു. കേരളം തീർച്ചയായിട്ടും VIP-കളുടെ ഒരു വലിയ ഒരു മത്സരമാണ്. പ്രത്യേകിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നു, AICC general secretary ആലപ്പുഴയിൽ മത്സരിക്കുന്നു, KPCC president കണ്ണൂരിൽ മത്സരിക്കുന്നു. അങ്ങനെ UDFിനെ സംബന്ധിച്ചിടത്തോളം ഇത് അഭിമാന പോരാട്ടമാണ്. കഴിഞ്ഞ തവണത്തെ 19 സീറ്റും നിലനിർത്തുക, ഒപ്പം ഇക്കുറി പറയുന്ന 20 സീറ്റും നേടുക എന്നുള്ളതാണ്. എങ്ങനെയാണ് ആലപ്പുഴ നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാനാവുക?
ആലപ്പുഴ ഈ തെരഞ്ഞെടുപ്പിൽ ശ്രീ KC Venugopal സ്ഥാനാർത്ഥിയായി വന്നതോട് തന്നെ അവിടെ UDFന്റെ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഈ രാജ്യം നിലനിൽക്കണമോ, രാജ്യത്തിൻ്റെ ഭരണഘടന നിലനിൽക്കണമോ, രാജ്യത്തിൻ്റെ മതേതരത്വം നിലനിൽക്കണമോ, അങ്ങനെയുള്ളൊരു ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ആ ചോദ്യങ്ങൾ നിൽക്കുമ്പോൾ അവിടെ ഈ രാജ്യത്തിൻ്റെ ഭരണഘടന സംരക്ഷിക്കാൻ, ഈ രാജ്യത്തിൻ്റെ മതേതരത്വം സംരക്ഷിക്കാൻ അതിനുവേണ്ടിയുള്ള ശക്തമായ പോരാട്ടം കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പ് നടത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. ആ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ നമ്മളൊന്ന് പരിശോധിക്കുക. ദേശീയ തലത്തിൽ കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ, കോൺഗ്രസിൻ്റെ AICC ഭാരവാഹികൾ, KPCC അധ്യക്ഷന്മാർ, ഇങ്ങനെയുള്ള രാഹുൽ ഗാന്ധിയും KC വേണുഗോപാലും, കേരളത്തിലാണെങ്കിൽ K സുധാകരനും K മുരളീധരനും, അങ്ങനെയുള്ള ഒരു വലിയ നേതൃനിര ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്. പക്ഷേ CPM ഈ തെരഞ്ഞെടുപ്പിനെ അത്ര ഗൗരവത്തോടുകൂടി കാണുന്നുണ്ടോ എന്നൊക്കെ സംശയം തോന്നുന്നുണ്ട്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആകെ 3 സീറ്റുകളാണുള്ളത്. അതിലൊന്ന് കേരളത്തിൽ നിന്നാണ്, രണ്ടെണ്ണം തമിഴ്നാട്ടിൽ കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടി DMKയും കോൺഗ്രസും ഒക്കെ അടങ്ങുന്ന സഖ്യത്തിൻ്റെ ഫലമായിട്ടാണ് ആ 2 സീറ്റ് CPMന് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ കേരളത്തിലുള്ള കഴിഞ്ഞ പ്രചരണം കനൽ ഒരു തരി മതി എന്നാണ്. ഇപ്പോൾ ആ തരിയും കെട്ടുപോകാനാണ് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സാധ്യത എന്ന് നമുക്ക് രാഷ്ട്രീയം പരിശോധിക്കുന്ന ആളുകൾക്കെല്ലാം വളരെ വ്യക്തമാകുന്നതാണ്. കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിനെ ഗൗരവത്തോടുകൂടി കാണുന്നത് രാജ്യത്തിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പാണ് എന്നുള്ള ആ ഉത്തരവാദിത്വത്തോടു തന്നെയാണ്. അതിനുവേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുന്നത്. പക്ഷേ എന്തിനാണ് CPM ഈ തെരഞ്ഞെടുപ്പിലെ മത്സരിക്കുന്നത്? ഇപ്പോൾ ഒരു കനൽ തരി മാത്രം സംരക്ഷിക്കാൻ വേണ്ടി ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട കാര്യമുണ്ടോ? ഇപ്പോൾ ശ്രീ AK ബാലൻ പറഞ്ഞതുപോലെ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ചിഹ്നം സംരക്ഷിക്കാനാണ്. അപ്പോൾ ഈ രാജ്യം സംരക്ഷിക്കാൻ കോൺഗ്രസ് മത്സരിക്കുമ്പോൾ ഒരു ഭാഗത്ത് തങ്ങളുടെ സ്വന്തം ചിഹ്നം സംരക്ഷിക്കാൻ, ആ ചിഹ്നം ഏതെങ്കിലും ഈനാമ്പേച്ചിയോ അല്ലെങ്കിൽ ഒക്ടോപ്പസോ ഒക്കെ ആയി പോകാതിരിക്കാൻ വേണ്ടി കൊള്ളാവുന്നുള്ള ചിഹ്നമൊക്കെ പോയി ഇനി ഇതുപോലുള്ള മരപ്പട്ടി പോലുള്ള ചിഹ്നങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ള ഒരാശങ്കയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ CPM പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അവിടെ എത്രത്തോളം ഈ തെരഞ്ഞെടുപ്പിനെ ഗൗരവത്തോടുകൂടി ഇന്ത്യയിലെ ഇടതുപക്ഷ പാർട്ടികൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ ദിശാസൂചകമായി നിന്ന ഇടതുപക്ഷത്തിന് അതിൻ്റെതായ പങ്കുണ്ടായിരുന്നു. ഇന്ന് ആ പ്രസക്തിയെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഇപ്പം സീതാറാം യെച്ചൂരിയുടെ ഒരു നിലപാട് നമുക്കറിയാം. അവിടെ സീതാറാം യെച്ചൂരിയോ CPM-ന്റെ ദേശീയ നേതൃത്വമോ ഒരുപക്ഷെ ഈ രാജ്യത്തൊരു മതേതര ഗവൺമെന്റ് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിലെ CPM-ന് അതേ നിലപാടുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. കാരണം ഇവിടെ കേരളത്തിൽ BJPയുടെ ഒരു ബി ടീമായി കേരളത്തിലെ CPM മാറുന്നു എന്നുള്ളത് സാധാരണ ജനങ്ങൾക്കിടയിൽ തന്നെ ഒരു ആശങ്ക ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇവിടെ എന്ത് വില കൊടുത്തും കോൺഗ്രസിനെ പരാജയപ്പെടുത്തുക, അത് തന്നെയാണ് ഓരോ ദിവസവും മുഖ്യമന്ത്രിയുടെ പത്രപ്രസ്ഥാനോട് നമ്മൾ കാണുന്നത്. ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസിനെതിരായാണ്. പക്ഷെ നരേന്ദ്രമോദിക്കെതിരായോ BJPക്കെതിരായോ കോൺഗ്രസിനെതിരെ പറയുന്ന, രാഹുൽ ഗാന്ധിക്കെതിരെ പറയുന്ന അതേ ആർജവത്തോടു കൂടി പ്രതികരിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ? അത് തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇതൊക്കെ ജനങ്ങൾ കാണുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ രംഗത്ത് ആരാരുടെ വാലായാണ് മത്സരിക്കുന്നത് എന്നുള്ളതൊക്കെ ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണുകയാണ്. ഇവിടെ BJP എതിർക്കാൻ, ഫാസിസ്റ്റ് ഗവൺമെന്റിനെ എതിർക്കാൻ ശക്തിയുള്ളത് കോൺഗ്രസിന് മാത്രമേ ഉള്ളൂ. ആ ഒരു ശക്തി അതിന്റെ എല്ലാ ഊർജവും എടുത്ത് കോൺഗ്രസ് പ്രയോഗിക്കുകയാണ്. ഇപ്പൊ CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളിൽ എത്ര പേർ മത്സരിക്കുന്നുണ്ട് എന്ന് ചോദിച്ചാൽ പ്രധാനപ്പെട്ട ആരും മത്സരിക്കുന്നില്ല എന്നാണ്. കേരളത്തിൽ മത്സരിക്കുന്ന ഏറ്റവും പ്രമുഖനായ സ്ഥാനാർത്ഥി സഖാവ് വിജയരാഘവൻ മാത്രമാണ്. അതിലപ്പുറം പ്രാമുഖ്യമുള്ള സ്ഥാനാർത്ഥികളൊന്നും ദേശീയ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നോ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ എത്ര പേരുണ്ട്? ഇപ്പൊ പ്രകാശ് കാരാട്ടുണ്ട്, യെച്ചൂരിയുണ്ട്, അതല്ലെങ്കിൽ MA ബേബിയുണ്ട്, സുഭാഷിണി അലിയുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ പശ്ചിമ ബംഗാളിൽ പോലും അങ്ങനെയുള്ള ആളുകളൊന്നും മത്സരരംഗത്ത് കാണുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ കേരളത്തിലെ ഇടതുപക്ഷം ഈ മത്സരത്തിന് അവർക്ക് ഫാസിസത്തിനെതിരെ എത്രത്തോളം ശക്തമായ നിലപാടെടുക്കുന്നു എന്നുള്ള സംശയം ജനിപ്പിക്കുന്ന കാര്യത്തിലേക്കാണ് ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നത്. ഇവിടെ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ തീർച്ചയായും KC വേണുഗോപാലിന്റെ വിജയം ഉറപ്പാണ്. കേരളത്തിൽ 20 സീറ്റിലേക്കും UDF വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇന്ത്യയിൽ ഒരു പോരാട്ടം നടക്കുമ്പോൾ നമുക്കറിയാം രാഹുൽ ഗാന്ധിക്കെതിരായുള്ള എന്തെല്ലാം രീതിയിലുള്ള വേട്ടയാടലുകൾ ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെന്റ്, നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് നടപ്പിലായിക്കൊണ്ടിരുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായി അതിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിരോധത്തിൽ രാഹുൽ ഗാന്ധിയോടൊപ്പം അതിശക്തമായ നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ദേശീയ നേതാവാണ് ശ്രീ KC Venugopal. അദ്ദേഹം AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ മാത്രമല്ല, ഇന്ത്യയിലെമ്പാടും നിന്നുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു ഇരുണ്ട ഒരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് തന്നെ ആ വെളിച്ചത്തിലേക്ക് വേണ്ടി, അതല്ലെങ്കിൽ ഒരു മതേതരത്വം പുലർന്നു കാണാൻ വേണ്ടി അതിനുള്ള എന്ത് ത്യാഗം സഹിച്ചും കൊണ്ടുള്ള ഒരു പോരാട്ടത്തിന് തയ്യാറായി നിൽക്കുന്ന ഒരു നേതാവാണ് KC Venu. അദ്ദേഹം എല്ലാ കാലഘട്ടത്തിലും ഒരു പോരാളിയാണ്. ആ പോരാളിയുടെ വീര്യത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം ഇവിടെ തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നത്. ഇന്ത്യയിലൊരു ഗവൺമെന്റ് ഉണ്ടാകുമ്പോൾ ആ ഗവൺമെന്റിന്റെ പ്രമുഖ സ്ഥാനത്ത് ശ്രീ KC Venugopal ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരു മതേതര ഗവൺമെന്റ് ഉണ്ടാകുമ്പോൾ ആ മതേതര ഗവൺമെന്റിൽ നേതൃത്വം കൊടുക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധിയോടൊപ്പം KC വേണുഗോപാലും ഉണ്ടാകും. അത് തന്നെയാണ് ആലപ്പുഴയിലെ ജനങ്ങളുടെ പ്രതീക്ഷ. അദ്ദേഹം ജനപ്രതിനിധിയായിരുന്ന കാലഘട്ടത്തിൽ ആലപ്പുഴ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, അദ്ദേഹം ഇപ്പോൾ ആലപ്പുഴയുടെ ജനപ്രതിനിധി അല്ലെങ്കിൽ പോലും അദ്ദേഹം പാർലമെന്റ് അംഗം എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ ഫണ്ട് ചെലവഴിച്ചത് എത്രത്തോളം ആലപ്പുഴയ്ക്ക് വേണ്ടിയാണ്. ആലപ്പുഴയുടെ വികസന പ്രവർത്തനങ്ങൾ KC വേണുഗോപാലിന്റെ കയ്യൊപ്പില്ലാത്ത ഒരു വികസന പ്രവർത്തനങ്ങളും ആലപ്പുഴയിൽ നടന്നിട്ടില്ല എന്നുള്ളത് വാസ്തവമായി നിൽക്കുകയല്ല. അത് ആ ആലപ്പുഴ വഴി സഞ്ചരിക്കുന്ന അവിടെയുള്ള ജനങ്ങൾക്കറിയാം, ആലപ്പുഴ വഴി സഞ്ചരിക്കുന്ന ഏതൊരു വ്യക്തിക്കും കാണാവുന്ന വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ആലപ്പുഴയിൽ കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ഇവിടെ രണ്ട് ഗവൺമെന്റുകൾക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് കാണുന്നത്. കേരളത്തിലെ ഒരു ജനവിരുദ്ധ ഗവൺമെന്റാണ്, അതുപോലെ കേന്ദ്രം ഭരിക്കുന്ന ജനവിരുദ്ധ ഗവൺമെന്റാണ്. ഇവിടെ ഗ്യാരണ്ടികൾ മാത്രമാണ് പറയുന്നത്. ഞങ്ങൾ ഇപ്പൊ പറഞ്ഞത്, ഞങ്ങൾ പറഞ്ഞ ഗ്യാരണ്ടികളൊക്കെ നടപ്പിലാക്കി അതിന് ശേഷമാണ് കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിൽക്കുന്നത്. ഞങ്ങൾ പറഞ്ഞത് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി കോൺഗ്രസിന്റെ ഗ്യാരണ്ടിയായിരുന്നു, അത് നടപ്പിലാക്കി. ഇന്നും അതിലപ്പുറമായിട്ടുള്ള ഒരു പദ്ധതി നടപ്പാക്കാൻ BJPയുടെ ഗവൺമെന്റ് കഴിഞ്ഞിട്ടുണ്ടോ? ഇന്ദിരാ ആവാസ് യോജന പോലുള്ള സാധാരണ ജനങ്ങൾക്ക് വീട് നിർമ്മിക്കാനുള്ള പദ്ധതികൾ കോൺഗ്രസിന്റെ കാലഘട്ടത്തിൽ ആരംഭിച്ചു. അതോടൊപ്പം തന്നെ സാധാരണക്കാരന്റെ, കർഷകന്റെ അവന്റെ കാർഷിക കടങ്ങൾ എഴുതിത്തള്ളിക്കൊണ്ട് 74,000 കോടി രൂപയുടെ കാർഷിക കടങ്ങൾ എഴുതിത്തള്ളി ഈ രാജ്യത്തെ കർഷകനെ സംരക്ഷിക്കാനുള്ള നിലപാടെടുത്തു. അങ്ങനെയുള്ള ഈ രാജ്യത്തെ സാധാരണക്കാരനെ കൂടി കരുതിക്കൊണ്ടുള്ള ഒരു പദ്ധതികളാണ് കോൺഗ്രസ് ഗവൺമെന്റ് കാലഘട്ടത്തിൽ നടപ്പാക്കിയിട്ടുള്ളത്. അതിനപ്പുറമായി ഇത്തരം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആദ്യമായി BJP അധികാരത്തിൽ വരുന്നതിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പറഞ്ഞ ഗ്യാരണ്ടി ഇന്നും നടപ്പാക്കിയിട്ടുണ്ടോ? നമ്മുടെയൊക്കെ പോക്കറ്റിലേക്ക് 15 ലക്ഷം രൂപ എത്തിച്ചേരും എന്നുള്ളതാണ്. വിദേശത്ത് ഉള്ള കള്ളപ്പണം മുഴുവൻ രാജ്യത്തേക്ക് കൊണ്ടുവരും. വിദേശത്തുള്ള കള്ളപ്പണം കൊണ്ടുവന്നില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ പണം, ഇന്ത്യയുടെ പൊതുമേഖലാ ബാങ്കുകളിൽ നിന്ന് പണം കടത്തിക്കൊണ്ടുപോയി വിജയ് മല്യയെ പോലുള്ള, നീരവ് മോഡിയെ പോലുള്ള ഈ കള്ളന്മാരെ ഇന്നും വിദേശത്ത് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ഈ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റാണ്.
അത്തരം